നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പ്രദേശത്തെ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറിയ പറപ്പൂർ എബെക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കും. ഏപ്രിൽ പതിമൂന്ന്, പതിനാല് തീയതികളിലായി സംഘടിപ്പിക്കുന്ന മത്സരങ്ങളിൽ അഞ്ച് ടീമുകൾ മാറ്റുരയ്ക്കും. തിരുനാവായ ടർഫ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുക.
തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഫുട്ബോൾ പ്രേമികൾക്കായി രൂപം കൊണ്ട ക്ലബ്ബാണ് ചെറിയ പറപ്പൂർ എബൈക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. പ്രദേശങ്ങളിൽ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സംഘടന മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രദേശത്തെ ലഹരിമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഏപ്രിൽ പതിമൂന്ന്, പതിനാല് തീയതികളിൽ തിരുനാവായ ടർഫ് ഗ്രൗണ്ടിൽ പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ചെറിയപറപ്പൂർ ഐബാക്ക് ഫുട്ബോൾ ക്ലബ്ബ് നടത്തുന്ന പ്രീമിയർ ലീഗുണ്ട്. ഈ വരുന്ന പതിമൂന്ന് പതിനാല് തീയതികളിൽ തിരുനാവായ വെച്ചിട്ട് നടത്തുന്ന ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്നാണ് ഞങ്ങളെ ക്യാപ്ഷൻ്റെ ഇത് വിട്ടിട്ടുള്ളത്. ലഹരിക്കെതിരെ പോരാടുക, ഫുട്ബോളിലേക്ക് വരും തലമുറയെ ഫുട്ബോളിലേക്ക് അടുപ്പിച്ചിട്ട് ലഹരി എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിപത്തിനെ മാറ്റി ഫുട്ബോൾ ലഹരിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഉദ്ഘാടനം തിരുനാവായയിൽ വെച്ചിട്ട് വരുന്ന പതിമൂന്നാം തീയതി അഞ്ച് മണിക്ക് നടത്തപ്പെടുകയാണ്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ കൊട്ടാരത്തിൽ, അതുപോലെ തന്നെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വി ശാലിനി, മറ്റ് പൗരപ്രമുഖരും മറ്റുള്ള ഒരുപാട് ഒട്ടുമിക്ക ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ഏകദേശം അഞ്ച് വർഷമായി. വിദേശത്തും സ്വദേശത്തും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. വിദേശത്ത് അവിടെ പൊതുമാപ്പിൽ പെടുന്ന സാധാരണക്കാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഇതിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഹർജിമോൻ ആണ്. അദ്ദേഹം ഇപ്പോൾ ഗൾഫിലാണ്, കുവൈറ്റിലാണുള്ളത്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ പരിശ്രമം കൊണ്ടാണ് ഈ ക്ലബ്ബ് ഇത്രത്തോളം വളരെ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഏപ്രിൽ പതിമൂന്നിന് തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറബി കൊട്ടാരത്ത് ഉദ്ഘാടനം നിർവഹിക്കും. അയ്യൂബ് ആലുക്കൽ അധ്യക്ഷത വഹിക്കും. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി മുഖ്യാതിഥിയാവും. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ടി യൂസഫ് അലി ലഹരിവിരുദ്ധ സന്ദേശം നൽകും. അയ്യൂബ് ആലുക്കൽ, നാസിഫ് ബീരാഞ്ചിറ, റാഫി ചെന്തുരുത്തി, കെ പി ഷിഹാബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. vettamnews, Tirur.